വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെയധികം പ്രാധാന്യം നൽകിയിരിക്കുന്ന ഒന്നാണ് വിശ്വാസം. കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത് വിശ്വസിക്കുന്നതിനുള്ള ആഹ്വാനം നൽകിക്കൊണ്ടാണ്. കർത്താവിൻ്റെ ഈ ആഹ്വാനം സ്വീകരിച്ചവരെ വിളിച്ചിരുന്നത് വിശ്വാസികൾ എന്നായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ട് നാൽപ്പത്തിനാലിൽ വിശ്വസിച്ചവർ എന്നും നാല് മുപ്പത്തിരണ്ടിൽ വിശ്വസിച്ചവരുടെ കൂട്ടം എന്നും പറയുന്നുണ്ട്. വിശ്വാസികളുടെ ഈ കൂട്ടം പിൽക്കാലത്ത് ക്രിസ്ത്യാനികൾ എന്ന പേരിൽ അറിയപ്പെട്ടു. ഇന്ന് നാം ക്രിസ്ത്യാനികൾ എന്ന പേരിൽ അറിയപ്പെടുന്നു എങ്കിലും വിശ്വാസികളാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മലയാള മനോരമയുടെ ഇന്നത്തെ ചിന്താവിഷയത്തിൽ വിശ്വാസത്തെക്കുറിച്ച് ഒരു കഥ വന്നത് ഓർക്കുന്നുണ്ട്. മഴയില്ലാതെ വറ്റിവരണ്ട ഒരു പ്രദേശത്തെ ജനങ്ങൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി. വിശ്വാസത്തിൻ്റെ പ്രതീകമായി കയ്യിൽ കരുതിയിട്ടുള്ളതിനെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുവാനായി ആഹ്വാനം ലഭിച്ചു. വേദപുസ്തകം, പ്രാർത്ഥനാ പുസ്തകം, ജപമാല, കുരിശ് തുടങ്ങിയവ ഉയർത്തിപ്പിടിച്ച് അവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ജനത്തിന് ദൈവം മഴ നൽകി. എല്ലാവരും അവരുടെ വിശ്വാസത്തിന് പ്രതീകമായി കൊണ്ടുവന്നിട്ടുള്ളവയെ ഉയർത്തിപ്പിടിച്ച് ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിച്ചു. എന്നാൽ വിശ്വാസത്തിന് പ്രതീകമായി അവർ ഉയർത്തിപ്പിടിച്ചവയുടെ കൂട്ടത്തിൽ നിവർത്തിയ ഒരു കുടയും ഉണ്ടായിരുന്നു. ആ കുട പിടിച്ചിരുന്നത് ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മഴ ലഭിക്കുമെന്ന് വിശ്വസിച്ച് ഈ പെൺകുട്ടി കുടയെടുത്തു. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് ലഭിക്കും എന്ന നിശ്ചയമാണ് വിശ്വാസം. മത്തായി പതിനേഴ് ഇരുപത്തിയൊന്നാം വാക്യത്തിൽ വിശ്വാസത്താൽ എല്ലാം സാധ്യമാകും എന്ന് കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയുമില്ല. ഇവിടെ വിശ്വാസത്താൽ മലയെ നീക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ അല്ല. പിന്നെയോ വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ മുൻപിൽ ഒന്നും അസാധ്യമാകില്ല എന്ന അർത്ഥത്തിലാണ്.
എല്ലാ പ്രതിസന്ധികളെയും വിശ്വാസത്താൽ നീക്കിക്കളയുവാൻ സാധിക്കും എന്ന് കർത്താവ് പഠിപ്പിച്ചു. If you have faith enough, all difficulties can be solved. നമ്മുടെ മുൻപിൽ തടസ്സമായി നിൽക്കുന്ന കുന്നുകളെ തുടച്ചു മാറ്റുന്ന ഉപകരണമാണ് വിശ്വാസം. അസാധ്യമെന്ന് ചിന്തിക്കുന്നവയെ വിശ്വാസത്താൽ സാധ്യമാക്കുവാൻ കഴിയും. അസംഭവ്യം എന്ന് വിചാരിക്കുന്നവയെ സംഭവ്യമാക്കുവാൻ വിശ്വാസത്താൽ കഴിയും. ക്രിസ്തീയ ജീവിതം വിശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തന്റെ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് പൗലോസ് പറയുന്നത് കാഴ്ചയാലല്ല, വിശ്വാസ വിശ്വാസത്താലത്രേ ഞാൻ നടക്കുന്നത്. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഏഴ്. വിശ്വാസത്താൽ നടക്കുക. ദാനിയേൽ വിശ്വാസത്താൽ നടന്നു. അതിനാൽ രാജാവിനോട് പ്രാർത്ഥിക്കാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം ദാനിയേലിനെ സിംഹങ്ങളുടെ വായിൽ നിന്ന് വിടുവിച്ചു. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നീ ബാലന്മാർ വിശ്വാസത്താൽ നടന്നു. അവരുടെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് വിടുവിക്കും. ഈ വിശ്വാസമാണ് അവരെ തീച്ചൂളയിൽ നിന്ന് വിടുവിച്ചത്. ഇന്ന് നമ്മളുടെ വിശ്വാസത്തെ ഒന്ന് പരിശോധിക്കാം. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നുമില്ലാതിരിക്കുമ്പോൾ ദൈവത്തിൽ പൂർണ്ണ വിശ്വാസമാണ്. എന്നാൽ എല്ലാം പ്രതികൂലമാകുമ്പോൾ വിശ്വാസം ദുർബലമാകും. ഇങ്ങനെയുള്ള വിശ്വാസത്തെക്കുറിച്ച് വിതയ്ക്കുന്നവൻ്റെ ഉപമയിൽ കർത്താവ് പറയുന്നത് ലൂക്കോസ് എട്ടിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, അവർ തൽക്കാലം വിശ്വസിക്കുകയും പരീക്ഷാ സമയത്ത് പിൻവാങ്ങിപ്പോവുകയും ചെയ്യുന്നവർ എന്ന്. എന്നിലുണ്ടാകുന്ന ഏത് പ്രതികൂലങ്ങളെയും തരണം ചെയ്യുവാൻ കർത്താവ് സഹായിക്കും എന്ന് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. അതിന് കഴിയണമെങ്കിൽ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകളെ പൂർണ്ണമായി പ്രമാണിക്കണം. ക്രിസ്തു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചുവെന്നും എൻ്റെ രക്ഷയ്ക്കായി അവൻ സകലതും നിർവഹിച്ചു എന്നും വിശ്വസിക്കണം. അപ്പോൾ ദൈവിക വാഗ്ദത്തങ്ങളെ നമുക്ക് അവകാശമാക്കുവാൻ കഴിയും. ഈ പ്രഭാത ചിന്തയിൽ പങ്കുചേരുന്ന നാം എല്ലാവരും വിശ്വാസികളാണ്. എന്നാൽ വിശ്വാസിയാണോ? വിശ്വാസം നമ്മുടെ പ്രവൃത്തിയിൽ കൂടി കാണിച്ചു കൊടുക്കണം. അതിന് ആദിമസഭയാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. വിശ്വസിച്ചവരുടെ കൂട്ടം തമ്മിൽ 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 കരുതൽ ഉള്ളവരായിരുന്നു. അതുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ മുട്ടുള്ളവർ, പ്രയാസപ്പെടുന്നവർ ആരുമുണ്ടായിരുന്നില്ല. പ്രവൃത്തി നാലിന് മുപ്പത്തിനാല്. മാത്രമല്ല, അവർ ഏകഹൃദയം ഏക മനസ്സുള്ളവരായിരുന്നു. തങ്ങൾക്കുള്ളതൊന്നും സ്വന്തം എന്ന് ആരും പറഞ്ഞില്ല. നാലിൻ്റെ മുപ്പത്തിരണ്ട്. വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന നമുക്ക് മറ്റുള്ളവരെ കുറിച്ചുള്ള കരുതൽ ഉണ്ടോ?
ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിപ്പാൻ കഴിയുന്നുണ്ടോ? ഏകഹൃദയത്തോടും ഏക മനസ്സോടും കൂടിയാണോ നാം കൂടി വരുന്നത്? ശാന്തമായി ചിന്തിക്കാം. കർത്താവെ, വിശ്വാസികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുവാൻ എന്നെയും സഹായിക്കണമേ. ആമേൻ.
നാനാ പരീക്ഷകൾ വേദനകൾ നന്നായി എനിക്കിന്നുണ്ടായിടിലും നാഥനെയുള്ളത്തിൽ ധ്യാനിച്ചു എൻ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ. നാഥനെയുള്ളത്തിൽ ധ്യാനിച്ചു എൻ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ.